റെസ്പോൺസ് ആയിരുന്നു.
സാർ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഇപ്പൊ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നത് എന്റർടൈനർ ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത്.
ഒരുപാട് നാളത്തിന് ശേഷം ഒരു നല്ലൊരു കോമഡി ചിത്രം കണ്ടൊരു ഫീലിംഗ് ആണ്.
ആ.
ഫാമിലി ആയിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന.
ഹലോ,
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടപ്പോ?
എല്ലാരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ചേച്ചി ചേച്ചി മീര ചേച്ചി, പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടപ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇറങ്ങുന്ന ഓരോ
വളരെ വളരെ എന്താ പറയാ, ഡിഫറെന്റ് എക്സ്പീരിയൻസ്. നമ്മൾ എപ്പോഴും എല്ലാ സിനിമകളും പ്രേക്ഷകർക്ക് കാണുന്നതാണ്, കാണില്ല. ഇത് കണ്ടു ആൻഡ് നല്ല റെസ്പോൺസ് കാണാൻ പറ്റിയതിൽ വളരെ
ചേച്ചിയുടെ തിരിച്ചുവരവാണെന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട് പ്രേക്ഷകർ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Thank you, thank you.
ചേച്ചി പിന്നെ ചേച്ചി, ഹലോ ചേച്ചി, മീര ചേച്ചി, മീര ചേച്ചി, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ചേച്ചി, ചേച്ചി,
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങ- ഇങ്ങനെ ഒരു മോനെ?
ആ
അങ്ങോട്ട് ഇറങ്ങി നിൽക്കുവാണെങ്കിൽ ആ സൈഡിൽ നിർത്താം.
അതെ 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 അതെ.
താഴേക്ക് ഇറങ്ങി അവിടെ നിർത്തി തരാം.
ചേച്ചി, ഇങ്ങനെ ഒരു മോൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങനെ ഒരു മോൻ എങ്ങനെ?
ഒറ്റ അടി.
ഒന്ന് ഇറങ്ങി നിൽക്കാവോ?
ഇറങ്ങി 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 ഇറങ്ങി.
Okay, ready. Bro, ഓരോ അനുരാഗത്തിന് ശേഷം അനു- അനുരാഗത്തിന് ശേഷം നല്ലൊരു റൊമാൻറ്റിക് ചിത്രം. അതിങ്ങനെ നിങ്ങളുടെ കെമിസ്ട്രി നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഒരു ഓൾഡർ ആയിട്ടുള്ള ആ, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള സ്റ്റോറി ആയിരിക്കും, പക്ഷേ എപ്പോഴും പുതുമയായിരുന്നു ഓരോ ഇതിനകത്ത് കാണുമ്പോഴും.
അതെ അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു അതൊക്കെ?
അല്ല, എനിക്ക് ഭയങ്കര സന്തോഷം ഇത് ഈ കാരണം വേറെ ഒരാളുടെ തിരക്കഥയില് ഒരു ഡയറക്ഷനില് അത് മീരയെ പോലെ ഒരാളുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ ഈ അവസരം കിട്ടിയ തന്നെ ഞാൻ വലിയ അവിടെ അത് തന്നെ എനിക്ക് ലക്കാണ്. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം വന്ന സന്തോഷമുള്ളൂ. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ആഹ് ഒരു നല്ല എന്റർടൈനർ സിനിമ ആണ് നമ്മളെല്ലാവരും ആദ്യം മുതലേ പ്ലാൻ ചെയ്തോണ്ടിരുന്നത്. തിയേറ്ററിൽ ഇപ്പൊ എല്ലാവരും ചിരിക്കുന്നു. ആ തിയേറ്ററിൽ ഇറങ്ങുമ്പോ ഒക്കെ കൈയടിച്ച് ഇറങ്ങുന്നുണ്ട്. അത് മുന്നോട്ട് എല്ലായിടത്തും പോട്ടെ എന്നുള്ളതേ ഉള്ളൂ പ്രാർത്ഥന, അത് മാത്രമേ ഉള്ളൂ.
പുതിയ ചേച്ചി എത്രത്തോളം എക്സൈറ്റഡ് ഇങ്ങനെ സ്ക്രിപ്റ്റ് കേട്ട സമയത്ത്?
എത്രത്തോളം സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എക്സൈറ്റഡ് ആയിരുന്നു.
എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു ഇങ്ങനെ സ്ക്രിപ്റ്റ്?
ആം, പടം ഫിനിഷ് ആയപ്പോഴും ഭയങ്കര എക്സൈറ്റഡ്. ഇപ്പൊ തിയേറ്ററിൽ പ്രേക്ഷകരൊപ്പം വന്ന് കണ്ടപ്പോഴും വളരെ സന്തോഷം.
അതെ. ആ ഏ മാസമ്മ.
അമ്മ അമ്മ മാസം
മാസമ്മ, മാസമ്മ.
അവസാനം ആരതിയൊക്കെ എടുത്ത് നിർത്തിയിട്ട് വേറെ ലെവലിലായിരുന്നു ഇത്. ഒരു
ഏതാ?
അതെ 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 അതെ
പാവ ഒരു പാവ അമ്മയിൽ നിന്ന് പെട്ടെന്നായിരുന്നു ഒരു ചേഞ്ച് ഉണ്ടായത്.
അല്ല, അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ അതെ. അതുപോലെ ഞങ്ങൾ ഇവിടെ മിസ് ചെയ്യുന്നുണ്ട് അശോകൻ ചേട്ടനെയും ശാന്തി കൃഷ്ണ മാം, മണിയൻപിള്ള ചേട്ടൻ.
ശാന്തി കൃഷ്ണ, മണിയൻപിള്ള രാജു ചേട്ടൻ.
അശോകൻ ചേട്ടൻ ഒരു രക്ഷയില്ല കേട്ടോ.
ഇവിടെ അശോകൻ ചേട്ടനൊക്കെ മറ്റേ തൂക്കിയടിക്കായിരുന്നു നമ്മൾ പറയില്ല, ആ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഏയ് നമ്മുടെ റിവ്യൂവിനേക്കാൾ കൂടുതൽ ബാക്കിയുള്ളവര് കാണുന്നവരെ പറയാന്നുള്ളതാണ്.
അതെ, അവര് പറയട്ടെ, പ്രേക്ഷകർ പറയട്ടെ.
ഓക്കെ, ഭയങ്കര സന്തോഷം.
Thank you, thank you.
ആ ചേട്ടാ, സുഖമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
മീര.
കുലുക്കി സർബത്ത്.
അതെ.
മനുഷ്യരുടെ കൈ നിൽക്കുന്നതാണോ?
ഞാൻ ചോദിച്ചോടാ, സുഖമായിട്ട് മാസാന്ന് വിചാരിച്ചു അവസാനം അവസാനം ഒരു പഞ്ച് ഡയലോഗ്
നല്ല ഭയങ്കര രസം. അ- അ- അതും കുറച്ച് മാസല്ലേ?
അതും അതെ, അതാണ്, അതും ഞങ്ങളുടെ മാസമുണ്ടല്ലോ.
അത് അതിൻ്റെതായിട്ടുള്ളൊരു മാസമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ നിങ്ങക്ക്?
അടിപൊളിയായിരുന്നു.
ന- നല്ല ഒരു എനിക്കും എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഭയങ്കര, എന്താ പറയാ, ഭയങ്കര അടിപൊളിയായിട്ട് ഫണ്ണായിട്ടാണ് തോന്നുന്നത്. So good.
Thank you, thank you, thank you bro. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളും ഫ്രണ്ട്സിനോടും എല്ലാവരും ഒന്ന് പറയാ, അത് അറിയിക്കുക. Okay, thank you bro, thank you, thank you.
Hema Hema Hema.
താഴത്തേക്ക്.
ഇടിയൊക്കെ എടാ, ഇടിയൊക്കെ
എടുത്തവര് മാറി നിൽക്കണം. ഇത്ര നേരം വെയിറ്റ് ചെയ്തവര്.
ആ റെഡി.
എന്ത് പറ്റി?
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം പ്രേക്ഷകരായിട്ട് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
അല്ല, ഭയങ്കര നല്ല റെസ്പോൺസ് നമുക്ക് അകത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും പുറത്ത് പുറത്തും അതേ റിപ്പോർട്ട് വരുന്ന ഇങ്ങനെ കുറച്ച് പേര് കോളൊക്കെ ചെയ്യുന്നു പറയുന്നുണ്ട്. കൂടുതൽ കൂടുതൽ സ്പ്രെഡ് ചെയ്യട്ടെ. അതൊരു ഒന്നാമത്തെ കാര്യം, നമ്മളൊരു എന്റർടൈനർ സിനിമയാണ് നമ്മൾ ആഗ്രഹിച്ചത്. അപ്പം എന്ന് വെച്ചാൽ എല്ലാവരും കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നത്. നമ്മളൊരു ഗ്രൂപ്പായിട്ട് കുറച്ച് പേര് കണ്ട് നമ്മൾ ഹാപ്പി ആവുന്നതിനപ്പുറമായിട്ട് നമ്മളിത് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്തൊരു സിനിമയാണ് ഇത്. കൂടുതൽ പേര് കാണണം, കൂടുതൽ പേര് ഇതേപ്പറ്റി പറയുമ്പോഴാണ് നമുക്ക് സന്തോഷം. സ്പ്രെഡ് ചെയ്യാം നിങ്ങൾ എല്ലായിടത്തും.
വളരെ സന്തോഷം. And പ്രേക്ഷകരോടൊപ്പം കണ്ട് അവരുടെ റിയാക്ഷൻ കാണാൻ പറ്റിയത് വലിയ ഭാഗ്യം. അശ്വിനൊക്കെ വളരെ നന്നായി പെർഫോം ചെയ്തു. എന്താ പറയാ, നമ്മൾ ആ ഒരു എനിവേ ഫോർമാലിറ്റിക്ക് വേണ്ടി പറയല്ല, ബട്ട്
മൈക്ക് ഇച്ചിരി മാറ്റി.
ലക്ഷ്മി സാരംഗ് ചേച്ചി.
എന്റർടൈനർ ആണെന്ന രീതിയിലുള്ള അഭിപ്രായമാണല്ലോ പറഞ്ഞ ഷെയർ ചെയ്തത്. അപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടപ്പോ?
അല്ല ബ്രോ, അത് അതാണ്. ഇപ്പൊ നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് നമ്മൾ ചിന്തിച്ച ഓരോ പോയിന്റ് ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ അതാണല്ലോ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇത്രയും നാളൊരു സിനിമ ഷൂട്ട് ചെയ്ത് നമ്മളത് ഇറക്കുന്ന വരെ അതും പ്രതീക്ഷയായിരുന്നു. അത് അത് കിട്ടുമ്പോൾ ഭയങ്കര ഇതായി.
ആ B K P
സാർ, സാർ, വാ സാർ.
ശ്രദ്ധിക്കണേ, ഇത്ര കേറി വരല്ലേ, ആക്ടേഴ്സ് നിൽക്കുന്നു.
നല്ല സിനിമ, ഹാപ്പിയാണ്. കാരണം നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോൾ അതാണ് നല്ലത്. അത് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. So I think I am happy, very happy.
Meera Jasmine പോലെ ഒരു ആക്ട്രസിനെ കിട്ടിയിട്ട് അത് അല്ല കിട്ടിയിട്ട് ബേസിക്കലി അതിനെ മാക്സിമം യൂസ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നു.
കിട്ടിയിട്ട് As an actor, I used her very well. I think so because I know her very well for a long time. So എനിക്ക് കറക്റ്റായിട്ട് അറിയാം മീരയുടെ പിച്ചിങ്. സോ അതുകൊണ്ട് ഞാൻ മീരനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന, ഞാൻ യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. She's a brilliant actor.
മീര ജാസ്മിന്റെ
അശ്വിനും മലയാള സിനിമ പടം ഹിറ്റായ ഒരു പുതിയ നായകനെ കിട്ടുവേ.
അതെ അതെ അതെ.
ആ
Okay sir, sir thank.
Meera ജാസ്മിന്റെ തിരിച്ചു വരവ് എന്നാണ് പല ആളുകളും പറയുന്നത്. അതിനെപ്പറ്റി എന്താ പറയുന്നത്? മീര ജാസ്മിന്റെ തിരിച്ചു വരവാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
തിരിച്ചു വരവോ? ഓ, പോയിട്ടുണ്ടോ എവിടെയെങ്കിലും?
എവിടെയും പോയിട്ടില്ല.
പോയാ? ദുബായ് പോയി, ദുബായ് വരെ പോയിട്ട് വന്നു.
പോകുന്നില്ല.
പക്ഷേ ഇതല്ല, നമ്മള് പണ്ട് മീരേനെ എങ്ങനെയാണോ കണ്ടിരുന്നത്, നമ്മുടെ ന- നമുക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെട്ടിരുന്നത്, ആ മീരയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
വേറെന്താണ് എന്ത് വേറെന്തെങ്കിലും പറയാനുണ്ടോ?
വേറെന്ന് പറയാൻ, എല്ലാവരും തിയേറ്ററിൽ പോവാ, സിനിമ കാണുക, എന്റർടൈൻ ചെയ്യുക, ഫിലിം ഒരു വലിയ വിജയമാക്കി തീർക്കുക.
അതെ. അതെ.
അതാണ് എനിക്ക് പറയാനുള്ളത്.